സർക്കാർ ഓഫീസുകളും സംവിധാനങ്ങളുമൊക്കെ കാലോചിതമായ പരിഷ്കരണത്തിന്റെ ഘട്ടത്തിൽ കൂടി കടന്നുപോകുന്ന അഭിമാനകരമായ മാറ്റങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. മലപ്പുറം നഗരസഭയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി ആദ്യഘട്ടമായി എഞ്ചിനീയറിംഗ് വിങ് അതിന്റെ നവീകരണ പ്രക്രിയ പൂർത്തീകരിച്ചിരിക്കുകയാണ്. കോർപ്പറേറ്റ് ഓഫീസുകൾക്ക് കിടപിടിക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങളും സാധാരണക്കാരന് കൂടി സൗകര്യങ്ങൾ പ്രാപ്യമാകുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നഗരസഭയിലെത്തുന്ന സാധാരണക്കാരന് സ്നേഹോഷ്മളമായിട്ടുള്ള സേവനങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം ഉയർന്ന പശ്ചാത്തല സൗകര്യങ്ങൾ കൂടി ഇനി മുതൽ നമ്മുടെ നഗരസഭാ ഓഫീസിൽ ലഭ്യമാവുകയാണ്. നവീകരണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടമായി എഞ്ചിനീയറിംഗ് വിഭാഗത്തെ ആധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ചതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട Malappuram M P E T Muhammad Basheer അവർ നിർവഹിക്കുകയാണ്. മുഴുവൻ ആളുകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ എല്ലാ നഗരസഭകളും കെ സ്മാർട്ടായപ്പോൾ നമ്മുടെ മലപ്പുറം നഗരസഭയും സ്മാർട്ടായിരിക്കുകയാണ്. ഇതിന്റെ ആദ്യഘട്ടമെന്നോണം മലപ്പുറം നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം സ്മാർട്ട് ഓഫീസായി മാറ്റിയിരിക്കുകയാണ്. ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഈ ഓഫീസ് നവീകരണത്തോടു കൂടെ ഒരു പുതിയൊരു മലപ്പുറം മോഡലിന് കൂടെ നമ്മൾ നഗരസഭ തുടക്കം കുറിക്കുകയാണ്.
മലപ്പുറം നഗരസഭയിലെ ഓഫീസുകൾ സ്മാർട്ടാക്കുന്നതിന്റെ ഭാഗമായി എഞ്ചിനീയറിംഗ് ഓഫീസിന്റെ നവീകരണ പ്രവർത്തികൾ നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്ക് മികച്ചതും ആധുനികപരമായ സൗകര്യങ്ങൾ നൽകുക വഴി പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുവാൻ നമുക്കിതിലൂടെ സാധിക്കും. നഗരസഭയിലെ ഓഫീസുകൾ നവീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ചെയർമാൻ mujeebkaderi അവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കും സെക്രട്ടറിക്കും, അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് വേഗത്തിലാക്കുവാൻ എന്റെ കൂടെ സഹകരിച്ച പ്രിയ സഹപ്രവർത്തകർക്കും ഈ സാഹച അവസരത്തിലുള്ള അതീവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.